ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള PSC 2024 April മാസം നടത്തിയ JPHN എക്സാമിൻ്റെ question paper, solved question paper നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ നമ്മളൊരു ഏകദേശം 80 ക്വസ്റ്റ്യനോളം നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വരെ 80 ക്വസ്റ്റ്യൻസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബാക്കിയുള്ള 20 ക്വസ്റ്റ്യൻസും കൂടെ നോക്കുകയാണ്. ഇത് ഫൈനൽ പാർട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Question number 81. Taking up of cervical canal into the lower uterine segment during the first stage of labor is called dash. എന്താണ്? Option A dilatation, option B effacement, option C polarity, option D none of the above. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് നോക്കാം. Option B effacement. അപ്പോൾ എഫേസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലേബറിൻ്റെ സമയത്തേക്ക് ലോവർ യൂട്രൈൻ സെഗ്മെൻറ്റിലേക്ക് cervical canal taking up ചെയ്യുന്നതിനാലാണ് എന്തെന്ന് പറയുന്നത്? എഫേസ്മെൻ്റ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 82. Example for inhalation analgesia using in labour is dash. ലേബറിൻ്റെ സമയത്ത് യൂസ് ചെയ്യുന്ന ഇൻഹലേഷൻ അനാൽജസിയ ഏതെന്നാണ് ചോദ്യം. Option A oxygen inhalation, option B hydrotherapy, option C TENS, option D premixed gas made up of 50% nitrous oxide and 50% oxygen administrated via Entonox apparatus. ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ നോക്കാം. Option D premixed gas made up of 50% nitrous oxide and 50% oxygen administrated via Entonox apparatus. Okay, അപ്പോൾ ഈ ചോദ്യം അറിയത്തില്ല എന്നുണ്ടെങ്കിൽ, ചോദ്യം ഉത്തരം അറിയത്തില്ലെങ്കിൽ പഠിച്ചോളൂ കേട്ടോ. നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 83. Small white follicular cyst commonly known as milk spots, normally which appears on the cheeks, forehead and nose of newborn, which clear within 4 weeks of birth is called dash. അതായത് കുട്ടി ജനിച്ചിട്ട് ആദ്യത്തെ നാലാഴ്ചയിൽ കുട്ടിയുടെ എന്താണ് കവിളിലും ഫോർഹെഡിലും ഒക്കെ ആയിട്ട് മൂക്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ വെള്ള കളറിൽ ഇങ്ങനെ സ്പോട്ടുകളുണ്ടാകും. അതിന് നമ്മൾ ഓൾറെഡി എന്തെന്ന് വിളിക്കും? മിൽക്ക് സ്പോട്ട് എന്നൊക്കെ വിളിക്കുന്ന ആ വൈറ്റ് ഫോളിക്കുലർ സിസ്റ്റിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A milia, option B Mongolian spots, option C pigmented nevi, option D port wine stain. എന്താണ് കറക്റ്റായിട്ടുള്ള ആൻസർ നോക്കാം. ഓപ്ഷൻ എ മിലിയ. മിലിയാണ്. ഇതുണ്ട് ഈ കാണുന്നില്ലേ, ഉണ്ണിയുടെ ഈ മുഖത്ത് കാണുന്ന പോലത്തെ ചെറിയ ചെറിയ വൈറ്റ് സ്പോട്ടുകളിലാണ് എന്തെന്ന് പറയുന്നത്? മിലിയ എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് കാണുന്നത് ചീക്സിലും നോസിലും ഫോർഹെഡിലൊക്കെ ആയിട്ടാണ് മിലിയ കാണുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 84. The process whereby the dominant Graafian follicle ruptures and discharge the secondary oocyte into the pelvic cavity is termed as dash.
ചോദ്യം എന്താണ്? ഡോമിനൻ്റ് ഗ്രാഫിയൻ ഫോളിക്കിൾസ് റപ്ചറായി അതിൽ നിന്ന് സെക്കൻഡറി ഊസൈറ്റ് ഡിസ്ചാർജ് ആയത് എങ്ങോട്ട് വരുന്നുണ്ട്? പെൽവിക് ക്യാവിറ്റിയിലോട്ട് വരുന്നതിനെ എന്താണ്, ആ പ്രോസസ്സിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A luteal phase, option B ovulation, option C menstrual phase, option D proliferative phase. ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ ഏതാണെന്ന് നോക്കാം. Option B ovulation. ഓവുലേഷനാണ് ഗ്രാഫിയൻ follicles മെച്ചുറായി അതിൽ നിന്ന് സെക്കൻഡറി ഊസൈറ്റ് റപ്ചറായിട്ട് എങ്ങോട്ട് പോകുന്നില്ല, ഡിസ്ചാർജ് ആയിട്ട് എങ്ങോട്ട് പോകുന്നു? പെൽവിക് ക്യാവിറ്റിയിലേക്ക് പോകുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ഓവുലേഷൻ. ഓവുലേഷൻ സാധാരണ എപ്പോഴാണ് നടക്കുക? മെൻസസ് ആയ ആ ഫസ്റ്റ് പീരിയഡ്സ് ആയ ഫസ്റ്റ് ഡേ മുതൽ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ 14 പ്ലസ് ഓർ മൈനസ് 14 അല്ലേ? പ്ലസ് ഓർ മൈനസ് 14 ആ ദിവസങ്ങളിലാണ് ഓവുലേഷൻ നടക്കുക. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 85. Fertilization almost occurs in the dash. Fertilization എവിടെയാണ് നടക്കുന്നതെന്നാണ് ചോദ്യം. Option A ampullary part of the uterine tube, option B endometrium, option C ovary, option D cervix. ഏതാണ് ഫെർട്ടിലൈസേഷൻ എവിടെയാണ് നടക്കുന്നത്? ഫെർട്ടിലൈസേഷൻ നടക്കുന്നത് ampullary part of the uterine tube. Uterine ട്യൂബിൻ്റെ ആംബുലറി പാർട്ടിലാണ് ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. ഈ യൂട്രൈൻ ട്യൂബിൻ്റെ വേറൊരു പേരെന്താണ്? ഫലോപ്യൻ ട്യൂബിൾ അല്ലേ? ഫലോപ്യൻ ട്യൂബിൾ അല്ലെങ്കിൽ യൂട്രൈൻ ട്യൂബിൻ്റെ ആംബുലറി പാർട്ടിലാണ് ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 86. The maternal surface of the placenta which is dark red in colour is termed as dash. പ്ലാസൻ്റയുടെ maternal surface എന്ത് കളറായിരിക്കും? ഡാർക്ക് റെഡ് കളറായിട്ടുള്ള മെറ്റേണൽ സർഫസിനെ എന്താണ് പറയുന്നതെന്നാണ് ചോദ്യം. Option A chorionic plate, option B amnion, option C basal plate, option D chorion. ഏതാണ് പ്ലാസൻ്റയുടെ മെറ്റേണൽ സർഫസ് ഏതെന്നാണ് ചോദ്യം. Option C basal plate. Basal plate എന്നാണ് പ്ലാസൻ്റയുടെ മെറ്റേണൽ സർഫസിനെ പറയുന്ന പേര്. റെഡ്, നല്ല ഡാർക്ക് റെഡ് കളറായിരിക്കും ഈ മെറ്റേണൽ സർഫസിന്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 87. India launched the National Family Welfare Programme in the year dash. ഏത് വർഷമാണ് India National Family Welfare Programme launch ചെയ്തതെന്നാണ് ചോദ്യം. Option A 1974, option B 1961, option C 1980, option D 1951. ഏത് വർഷമാണ് India National Family Welfare Programme launch ചെയ്തത്? ഓപ്ഷൻ ഡി 1951-ലാണ് India Family Welfare Programme launch ചെയ്തത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം.
Question number 88. Dash is defined as a failure to conceive within one or more years of regular unprotected intercourse. ഒന്നോ അതിലധികമോ വർഷമായിട്ട് അൺപ്രൊട്ടക്റ്റഡ് ഇൻ്റർകോഴ്സ് നടത്തിയിട്ടും കൺസീവ് ആകുന്നില്ല എങ്കിൽ അതിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A infertility, option B hypospadiasis, option C varicocele, option D anovulation. ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ? ഏതാണ്? ഒന്നോ അതിലധികമോ വർഷമായിട്ട് അൺപ്രൊട്ടക്റ്റഡ് ഇൻ്റർകോഴ്സ് നടത്തിയിട്ടും കൺസീവ് ആകുന്നില്ല എങ്കിൽ അതിനെ എന്തെന്ന് പറയുന്നു? ഓപ്ഷൻ എ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നു. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 89. Dash is the confirmatory test for HIV infection. HIV ഇൻഫെക്ഷൻ്റെ confirmatory test ഏതെന്നാണ് ചോദ്യം. Option A PCR, option B Western blot test, option C ELISA, option D RT-PCR. ഇതിലേത് ടെസ്റ്റാണ് HIV ഇൻഫെക്ഷൻ്റെ confirmatory test? Option B Western blot ടെസ്റ്റാണ് HIV ഇൻഫെക്ഷൻ്റെ കൺഫർമേറ്ററി ടെസ്റ്റ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 90. Mild, benign and transient mood change that begins within 3 to 4 days after delivery and reaches its peaks on 2 day after delivery is termed as dash. Delivery കഴിഞ്ഞതിന് ശേഷം മൂന്നോ നാലോ ദിവസമൊക്കെ ആകുമ്പോഴേക്കും എന്താണ് ചെറിയൊരു മൂഡ് ചേഞ്ചസും അങ്ങനെ മൈൽഡായിട്ട് പിന്നീട് അത് ഭയങ്കര പീക്ക് ലെവലിലെത്തുന്ന ആ ഒരു അസുഖത്തിനെ പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ചേഞ്ചിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A postpartum blues, option B postpartum depression, option C postpartum സൈക്കോസിസ്, option D schizophrenia. ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ? ഏതാണ്? ഓപ്ഷൻ എ പോസ്റ്റ് പാർട്ടം ബ്ലൂസിനേലാണ്. ഡെലിവറി കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ചെറിയ മൂഡ് ചേഞ്ചസ് ഒക്കെ ഉണ്ടായി അതിങ്ങനെ പീക്ക് ലെവലിലെത്തുന്ന പ്രോസസ്, അതിനെ പറയുന്ന പേരാണ് പോസ്റ്റ് പാർട്ടം ബ്ലൂസ് എന്ന്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 91. Direct contact with the skin of mother which provides biologically controlled heat source to keep stable low birth weight babies warm is termed as dash. കുട്ടികളിൽ ലോ ബർത്ത് വെയിറ്റ് ബേബീസിനേൽ ഡയറക്റ്റ് കോണ്ടാക്ട്, അമ്മയും കുഞ്ഞും തമ്മിൽ സ്കിന്നിൽ ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്ന രീതിയിൽ വെച്ച് ഹീറ്റ് കൊടുക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A kangaroo mother care, option B lying in ward, option C open care system, option D keeping in incubator with radiant warmer. ഏതാണ് ഇതിലേത് പ്രോസസ്സിനേലാണ് അങ്ങനെ പറയുന്നത്? ഓപ്ഷൻ എ കങ്കാരു മദർ കെയറിനേലാണ് അങ്ങനെ പറയുന്നത് അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 92. Thickened mucus that forms a cervical plug during pregnancy is termed as dash. പ്രഗ്നൻസിയുടെ സമയത്ത് സെർവിക്സിൽ നിന്ന് എന്താണ് തിക്കൻഡ് മ്യൂക്കസ് വരുന്ന പ്രോസസ്സിന് അല്ലെങ്കിൽ അതിനെ എന്താണ് പറയുന്നതെന്നാണ് ചോദ്യം. Option A placenta previa, option B abruptio placenta, option C pseudocyesis, option D operculum.
ഓപ്ഷൻ ഡി ഒപ്പർക്കുലമാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 93. The intermittent irregular painless uterine contraction which occurs during pregnancy which has no effect on cervical dilatation and effacement. Pregnant ആയിരിക്കുന്ന സമയത്ത് ഇറഗുലറായിട്ടും ഇൻ്റർമിറ്റൻ്റ് ആയിട്ടും പെയിൻലെസ് ആയിട്ടും എന്തുണ്ടാകുകയാണ്? യൂട്രൈൻ കൺട്രാക്ഷൻ ഉണ്ടാകുകയാണ്. പക്ഷേ അതിനാരുമായിട്ട് ബന്ധമില്ല, സെർവിക്കൽ ഡയലറ്റേഷനോ എഫേസ്മെൻറ്റോ ആയിട്ടോ. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല. എന്തുണ്ടാകുന്നുണ്ട്? യൂട്രൈൻ കൺട്രാക്ഷൻ ഉണ്ടാകുന്നുണ്ട്, ഇറഗുലർ പെയിൻസ് ഉണ്ടാകുന്നുണ്ട്, അല്ല intermittent irregular painless uterine contraction ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചിട്ട് സെർവിക്കൽ ഡയലറ്റേഷനും എഫേസ്മെൻറ്റും ഉണ്ടാകുന്നില്ല എങ്കിൽ അതിനെ പറയുന്ന പേരെന്ത്? Option A Braxton Hicks contraction, option B true labour pain, option C late deceleration, option D effleurage. ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ? ഏതാണ്? Option A Braxton Hicks contraction ആണ്. അപ്പോൾ ഈ ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷനിൽ എങ്ങനെ തിരിച്ചറിയാമെന്നാണ് ചോദ്യം. നമ്മുടെ uterus, when your uterus contracts and relax, consider a warm up of for labour. ലേബറിന് മുമ്പായിട്ടുള്ളൊരു warm-up ആയിട്ടാണ് അതിനെ കൺസിഡർ ചെയ്യുന്നത്. Triggered by being very active, full bladder, sex, dehydration. ഇതെങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഈ ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ ഉണ്ടാകുന്നത്? ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ബ്ലാഡർ ഫുള്ളായിട്ടിരിക്കുന്ന സമയത്ത്, സെക്സിൻ്റെ സമയത്ത്, ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്ന സമയത്തൊക്കെയാണ് ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ ഉണ്ടാകുന്നത്. Usually felt from second trimester almost onwards. രണ്ടാമത്തെ ട്രൈമസ്റ്റർ മുതലാണ് ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ സമയത്താണ് അത് ഫീൽ ചെയ്യുന്നത്. Usually painless, can feel achy and tight. Subsides with rest, hydration, bath, position change, massage. എങ്ങനെയൊക്കെ ചെയ്താൽ മാറും? റെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ കാരണമാണെങ്കിൽ ഹൈഡ്രേറ്റഡ് ആകുന്ന സമയത്ത് അത് മാറും. ഒന്ന് കുളിച്ച് റെഡിയാകുന്ന സമയത്തേക്ക് അത് മാറും. പൊസിഷൻ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ മാറും. മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ എന്ത് മാറും? ബ്രാക്സ്റ്റൺ ഹിക്സ് കോൺട്രാക്ഷൻ മാറുന്നതായിരിക്കും. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 94. The anterior posterior diameter of the fetal skull which extend from the mid point of the chin to the highest point of the sagittal suture which measures approximately 14 centimeter in terms as. ചുരുക്കത്തിൽ ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് ഇതല്ല, ഏറ്റവും വലിയ ഡയമീറ്റർ ഏതെന്നാണ് ചോദ്യം. ഓക്കെ, ഇതിലിപ്പോൾ ചോദിച്ചിട്ടുണ്ട് 40 സെൻറ്റിമീറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. 40 സെൻറ്റിമീറ്റർ വരുന്ന ഡയമീറ്റർ ഏതാണ്?
ഇവിടെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് ആൻറ്റീരിയർ പോസ്റ്റീരിയർ ഡയമീറ്റർ? എവിടെ നിന്നാണ്? ഫീറ്റൽ സ്കള്ളിൻ്റെ ആണ്. എവിടെ മുതൽ എവിടം വരെയാണ്? മിഡ് പോയിന്റ് ഓഫ് the ചിന്നിൻ്റെ mid point മുതൽ സജിറ്റൽ സൂച്ചറിൻ്റെ ഹയസ്റ്റ് പോയിന്റ് വരെ എത്ര മെഷർമെൻറ്റ് വരെ? അപ്രോക്സിമേറ്റ്ലി 40 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഡയമീറ്ററിൻ്റെ പേരെന്തെന്നാണ് ചോദ്യം. Option A mento vertical diameter, option B sub mento vertical diameter, option C sub mento bregmatic diameter, option D occipito frontal diameter. ഏതാണ് 14 സെൻറ്റിമീറ്റർ നീളം വരുന്ന ചിന്നിൻ്റെ മിഡ് പോയിന്റ് മുതൽ സജിറ്റൽ സൂച്ചറിൻ്റെ ഹയസ്റ്റ് പോയിന്റ് വരെ വരുന്ന ഡയമീറ്ററിൻ്റെ പേരെന്താണ്? മെൻറ്റോ വെർട്ടിക്കൽ ഡയമീറ്റർ എന്നാണ് അല്ലേ? ഈ ഫീറ്റൽ സ്കള്ളിൻ്റെ ഈ ഡയമീറ്ററിൻ്റെ ഭാഗം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കണം. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും, പ്രീവിയസ് ഇയറിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഭാഗത്തു നിന്ന് ഒരു ചോദ്യം വരുന്നുണ്ട്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 95. The peripheral outpost of the existing health care delivery system in rural area is dash. Option A sub centre, B primary health centre, option C community health centre, option D rural hospital. Answer ഏതാണെന്ന് നോക്കാം. Option A sub centre. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 96. The general norm of selection of one accredited social health activist for the population of. എത്ര പോപ്പുലേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ആശാ വർക്കറിനെ അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാ വർക്കറാണ് അല്ലേ? അപ്പോൾ ആശാ വർക്കറെ സെലക്ട് ചെയ്യുന്ന എത്ര പോപ്പുലേഷനാണ്, അല്ലെങ്കിൽ ഒരു ആശാ വർക്കറിൻ്റെ പോപ്പുലേഷൻ എത്രയെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 600, ഓപ്ഷൻ ബി 800, option C 1000, option D 1500. ASHA വർക്കറിൻ്റെ population എത്രയാണ്? ഒരു ആശാ വർക്കർ കവർ ചെയ്യുന്ന പോപ്പുലേഷൻ എത്രയാണ്? ഓപ്ഷൻ സി 1000. 1000 പോപ്പുലേഷന് ഒരു ആശാ വർക്കർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 97. New initiative under National Tuberculosis Elimination Programme except. താഴെ കൊടുത്തിരിക്കുന്നതിൽ നാഷണൽ ട്യൂബർക്കുലോസിസ് എലിമിനേഷൻ പ്രോഗ്രാമിൻ്റെ അണ്ടറിൽ വരാത്ത ഏത്, പുതിയ ഇനിഷ്യേറ്റീവിൽ അണ്ടറിൽ വരാത്ത ഏതെന്നാണ് ചോദ്യം. Option A Nikshay, option B ban on TB serology, option C direct benefit transfer scheme, option D link worker scheme. Okay, ഇതിലേതാണ് നാഷണൽ ട്യൂബർക്കുലോസിസ് എലിമിനേഷൻ പ്രോഗ്രാമിൻ്റെ പുതിയ ഇനിഷ്യേറ്റീവിൽ വരാത്തത്? ഓപ്ഷൻ ഡി ലിങ്ക് വർക്കർ സ്കീമാണ് ഇതിൻ്റെ ട്യൂബർക്കുലോസിസ് പ്രോഗ്രാമിൻ്റെ അണ്ടറിൽ വരാത്തത്. ലിങ്ക് വർക്കർ സ്കീം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ലിങ്ക് വർക്കർ സ്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ community based outreach service by link worker for HRG and vulnerable ഗ്രൂപ്പ്സിന് വേണ്ടിയിട്ടുള്ളതാണ് link worker work ചെയ്യുന്നത്.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സ്കീം യൂസ് ചെയ്യുന്നത്. Objective of scheme includes information on prevention of HIV, counselling, referral to ICTC, STI clinic, promotion and distribution of condoms. മെയിനായിട്ട് നമ്മൾ ലിങ്ക് വർക്കർ സ്കീം യൂസ് ചെയ്യുന്നത് HIV-നെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ലിങ്ക് വർക്കറിനെ യൂസ് ചെയ്യുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 98, Janani Shishu Suraksha Karyakram entitles JSSK programme എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടുള്ളതെന്നാണ് ചോദ്യം. Option A under 5 children, option B pregnant woman, option C lactating woman, option D elderly. ആർക്ക് വേണ്ടിയിട്ടാണ് JSSK programme ഉള്ളത്? Option B pregnant woman. Pregnant വുമണിന് വേണ്ടിയിട്ടാണ് JSSK programme ഉള്ളത്. JSSK പ്രോഗ്രാമിൽ എന്തൊക്കെയാണുള്ളത്? Inter facility transportation, delivery and diagnosis, user charges, diet during stay, drugs and consumable. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 99, which of the following is not the function of store management? Store management function അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. Option A preparation of receipt, option B inventory control, option C procurement, option D arranging inspection. ഇതിലേതാണ് സ്റ്റോർ മാനേജ്മെൻറ്റ് അണ്ടറിൽ വരാത്ത കാര്യം അല്ലെങ്കിൽ ഫങ്ഷൻ അല്ലാത്തത്? ഓപ്ഷൻ സി പ്രൊക്യൂർമെൻ്റ് ആണ് സ്റ്റോർ മാനേജ്മെൻറ്റ് ഫങ്ഷനിൽ വരാത്തത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 100, the means of direction, guidance and controlling the work force to accomplish the assigned task in the management processes dash. നമുക്ക് തന്നിട്ടുള്ള ഒരു അസൈൻഡ് പ്രോഗ്രാം അല്ലെങ്കിൽ ടാസ്കിനെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ഡയറക്റ്റ് ചെയ്ത് ഗൈഡൻസ് ഒക്കെ തരുന്ന, കൺട്രോൾ ചെയ്ത് പോകുന്ന പ്രോസസ്സിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A delegation, option B supervision, option C motivation, option D observation. ഇതിലേതാണ് നമുക്ക് തന്നിട്ടുള്ള ഒരു അസൈൻഡ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി കൺട്രോൾ ചെയ്യണം. ആ ഒരു ടാസ്കിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെല്ലാം കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം കൺട്രോൾ ചെയ്യുന്നു, ഗൈഡൻസ് കൊടുക്കുന്നു, ഡയറക്റ്റ് ചെയ്യുന്നു. ഇതിനൊക്കെ പറയുന്ന പേരെന്താണ്? അല്ലെങ്കിൽ ആ വ്യക്തിനെ പറയുന്ന പേരെന്താണ്? അല്ലെങ്കിൽ ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ് സൂപ്പർവിഷൻ. അപ്പോൾ ഇതോടെ നമ്മുടെ 2024 ഏപ്രിൽ മാസത്തിൽ നടന്ന എക്സാമിൻ്റെ ഫുൾ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അടുത്തൊരു വീഡിയോയിലായിട്ട് ഈ 100 ക്വസ്റ്റ്യനും 1 മുതൽ 100 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഇതുപോലെ തന്നെ ഞാൻ ഒരു വീഡിയോ ആയിട്ടിടാം. അപ്പം നിങ്ങൾക്കത് നോക്കാനും എളുപ്പമായിരിക്കും. അപ്പം ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് റിവിഷനും തുടങ്ങി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയെന്ന് വിചാരിക്കുകയാണ്. തുടങ്ങിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ദിവസം ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത് നോക്കുന്നത് നമുക്ക് എക്സാമിന് വളരെയധികം ഉപയോഗിക്കും. ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ്, എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളിൽ നമ്മളിനി പഠിക്കാൻ വിട്ടുപോയിട്ടുള്ള ഭാഗങ്ങൾ ഏതെങ്കിലും ഉണ്ടോ, ഏത് പാർട്ടിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഏത് രീതിയിലാണ് നിങ്ങൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത് പോവുക. JPHൻ്റെ, JHIയുടെ അങ്ങനെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വർക്കൗട്ട് ചെയ്യുക. അതിൽ നിന്നൊക്കെ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് കിട്ടുന്നതാണ്, ആൻസർ കിട്ടുന്നതാണ്, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ കിട്ടുന്നതാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പരീക്ഷയൊക്കെ ഇനി പെട്ടെന്ന് വരും. നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സമയം കിട്ടില്ല നമുക്കിനി പഠിക്കാനായിട്ട്. അപ്പം നാളെ നാളെ നിന്നും വെച്ചുകൊണ്ടിരിക്കരുത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എക്സാം എഴുതുക. Okay, thank you.